Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, ഈ ഒരു വീക്ക് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. എന്ത് എനർജിയിലാണ് നിങ്ങളുള്ളത്, എന്ത് മേജർ ബ്ലെസ്സിങ്സ് ആണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഈ ഒരാഴ്ച നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളുടെ ഹെൽത്ത്, അതുപോലെ വെൽത്ത്, ഫിനാൻഷ്യൽ കണ്ടീഷൻസ്, അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സിറ്റുവേഷൻസ്, ഓക്കെ, ഇതെല്ലാം നമുക്ക് നോക്കാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് എന്ത് മേജർ ബ്ലെസ്സിങ്സ് ആണ് ഇപ്പോൾ കടന്നു വരുന്നത്. ഓക്കെ, നിങ്ങളുടെ ഫാമിലിയെ കുറിച്ച് നോക്കാം. അതുപോലെ നിങ്ങൾ എന്തിലാണ് കൂടുതൽ ഫോക്കസ്ഡ് ആകേണ്ടത്, അതുപോലെ എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഈ ഒരു നിമിഷം നൽകാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് അഡ്വൈസ് ആണ് യൂണിവേഴ്സ് ഈ ഒരു നിമിഷം നിങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ കറണ്ട് സിറ്റുവേഷനിൽ എന്താ പറയുക, നിങ്ങളൊരു ഓവർലോഡഡ് മെന്റാലിറ്റിയിലാണുള്ളത്. ഓക്കെ, ഓവർലോഡഡ് മെന്റാലിറ്റി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ വർക്ക് ലോഡ് നിങ്ങൾക്കുണ്ടാവാം. മാനസികമായ ഒരു സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്നത് ആയിരിക്കാം. ഓക്കെ, അതുപോലെ നിങ്ങളുടെ നിങ്ങളൊരു ഒരു കുറച്ച് ഈ ഒരു വീക്ക് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താ പറയുക, ഓൾഡ് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുമുട്ടുകയും ഒരു ഗെറ്റ് ടുഗദർ ഒക്കെ നടക്കുകയും, അല്ലെങ്കിൽ പഴയ <clears throat> I'm sorry പഴയ ഫ്രണ്ട്സിന്റെ കോൾ വരിക, അങ്ങനെയൊക്കെ ഉണ്ടാകാം. അങ്ങനെ ഒരു അങ്ങനെ ഒരു ചെറിയ ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ആരോ എന്താ പറയുക, കൂടെ നിന്നിട്ട് ആരോ നിങ്ങളെ മനസ്സിലാക്കാതെ പോയ, അല്ലെങ്കിൽ ഒരു ചതിവ് പറ്റിപ്പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു ഇൻസിഡൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ചിലപ്പോൾ അട്രാക്ട് ചെയ്യപ്പെടാം. ഓക്കെ, അപ്പോൾ അങ്ങനെ അതിന്റെയൊക്കെ വിഷമത്താൽ ഇരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന എന്തിനും അധികം ഭാരം ഉള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അല്ലെ, നിങ്ങളുടെ ജോലിയിലായാലും നിങ്ങൾ എടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളായാലും ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നത് അയ്യോ എന്നെക്കൊണ്ട് കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഞാനിപ്പോൾ എന്താ പറയുക ഫേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനിപ്പോൾ എന്റെ തലയിൽ ഉണ്ട്, അപ്പോൾ അത് എനിക്ക് കഴിയുമോ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നൊക്കെയുള്ള ഒരു ടെൻഷനും വിഷമവും ഒക്കെ നിങ്ങളുടെ ഒരു ഫീൽ ചെയ്യാം. പക്ഷേ ആ ഒരു ഇപ്പോൾ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളിപ്പോൾ ഒരു ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടതിന്റെ സന്തോഷമൊക്കെ ഉണ്ടെങ്കിലും മനസ്സിന്റെ ഉള്ളിൽ വളരെ വിഷമങ്ങളൊക്കെയാണ് ഉള്ളത്. അതെല്ലാം തന്നെ ഒരു എന്തോ ഒരു കൂടെ നിന്ന് കൂടെ നിന്നവരിൽ നിന്ന് കിട്ടിയ എന്തോ ഒരു സെറ്റ് ബാക്കിന്റെ എന്താ പറയുക ആഫ്റ്റർ എഫക്ട്സ് പോലെയാണ്. അപ്പോൾ അത് നിങ്ങൾ കുറച്ചൊന്ന് എന്ത് ചെയ്യുക, നമ്മൾ ഒരു എനർജിയിൽ പോലും നമ്മൾ ഹോൾഡ് ഓൺ ചെയ്തിരിക്കരുത്, മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ കുറേശ്ശെ ഒന്ന് മാറി വരും. ഒരു മിഡ് ഓഫ് the week ആവുമ്പോൾ തന്നെ നിങ്ങളുടെ എനർജി ചേഞ്ച് ഉണ്ടാവും. നിങ്ങൾ വളരെ ബുദ്ധിപരമായൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. നിങ്ങൾ വളരെ എന്താണോ നിങ്ങൾ എവിടെയൊക്കെയോ ഫോക്കസ്ഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ഇൻവോൾവ് ആയി എങ്കിൽ ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു സംഗതി വിജയിക്കാൻ സാധ്യതയുണ്ട്, വിജയിക്കും. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒരു പാഷൻ ഉണ്ടായിരുന്നു. ആ ഒരു പാഷൻ അത് ഫുൾഫിൽ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. ഉറച്ച നിലപാട്, അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഉറച്ച നിലപാടെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ചിലപ്പോൾ നിങ്ങൾക്കതൊരു കരിയറിന്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മേ ബി ഈ ഒരു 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 സെക്ഷൻ ഓഫ് എന്താ പറയുക നമ്മുടെ ഒരു റീഡിങ് വെച്ചിട്ട്, പുറത്ത് ഭയങ്കര നോയ്സാണ്, ക്ഷമിക്കുക. ഓക്കെ, ഈ ഒരു റീഡിങ്ങിന്റെ ഒരു കുറച്ച് ഭാഗം വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ, ആദ്യ പകുതി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെന്നോ ഒരു റിലേഷൻഷിപ്പിലൊക്കെ ഉള്ള ഒരു തകർച്ച, ആ ഒരു തകർച്ച നിൽക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടാകാം, അങ്ങനെയുള്ളവരും ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആ ഒരു എനർജിയിൽ നിന്ന് ഒരു മോചനം കിട്ടി, അല്ലെങ്കിൽ അങ്ങനെ വിഷമിച്ചിരുന്ന് വളരെ എന്താ പറയുക ഡിപ്രസ്ഡ് ആയിട്ടിരുന്ന ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങളൊക്കെ കരകയറി, അങ്ങനെയുള്ളവർ. ഓക്കെ, അപ്പോൾ അവർ അവരുടെ ജോലിയിലും അവർ ചെയ്യേണ്ട കാര്യങ്ങളിലുമൊക്കെ ഫോക്കസ്ഡ് ആയി വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നേരത്തെ വിഷമിച്ചിരുന്നവരായതുകൊണ്ടും ഇപ്പോൾ ഫോക്കസ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ, ഒരു മോട്ടിവേഷൻ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ആ ഒരു എന്താ പറയുക അതിന്റെ ഒരു എഫക്റ്റ് വിടുന്നത് വരെ നമ്മൾ ഭയങ്കര എന്താ പറയുക മോട്ടിവേറ്റഡ് ആയിരിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ എന്താ പിന്നെയും പഴയ പടിയാകും, അതുപോലെയാണ് അല്ലെ. അതുകൊണ്ട് തന്നെ നമുക്ക് യൂണിവേഴ്സ് തരുന്ന മെസ്സേജും അത് തന്നെയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നന്നായിട്ട് ഫോക്കസ്ഡ് ആകുക. നിങ്ങളുടെ ആ പഴയ വിഷമങ്ങളൊക്കെ മാറി വരുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള എനർജിയിൽ തന്നെ തുടരുകയാണെങ്കിൽ സക്സസ് നിങ്ങളുടെ കൂടെ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു എനർജി അല്ലെങ്കിൽ ഈ ഒരു വീക്കിന്റെ സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ കുറച്ച് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് പോലെ ആണ് റീഡിങ് കാണുന്നത്. എല്ലാവർക്കും ആയിരിക്കില്ല അത്, അങ്ങനെയുള്ളവർക്ക് അത് മാറും. അത് അങ്ങനെ തന്നെ പോകുന്നില്ല എന്നുള്ളത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നും ഒട്ടും തന്നെ ഇല്ല. ബാക്കിയെല്ലാം വളരെ സക്സസ്ഫുൾ ആയിട്ടാണ് കാണിക്കുന്നത്. യൂണിവേഴ്സിന്റെ മെസ്സേജും വളരെ പോസിറ്റീവാണ്. നിങ്ങൾ പഴയ എന്താ പറയുക വളരെ സ്ട്രെസ് അല്ലെങ്കിൽ ടെൻസ്ഡ് ആയിട്ടിരുന്ന ആ ഒരു മൂഡ് ഒക്കെ മാറി നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ ഫോക്കസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകൂ. അത് നിങ്ങളെ വിജയത്തിലെത്തിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നിങ്ങളെ എത്തിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ ഓക്കെ അത് അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിലോ ഒക്കെ ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ഒരു സെറ്റ് ബാക്ക് ഉണ്ടായാൽ അത് അതിനെക്കുറിച്ച് കൂടുതൽ ടെൻസ്ഡ് ആവേണ്ട കാര്യമില്ല, കൂടുതൽ വറീഡ് ആവേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ഒരു എന്താ പറയുക, വന്നു പോകേണ്ട ഒരു എനർജിയാണ്, അത് വന്നു പോകും. അതിൽ കൂടുതൽ പ്രയാസപ്പെടരുത്. ഓക്കെ, അതുപോലെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ എന്ത് ജോലി ചെയ്താലും അത് വളരെ ആസ്വദിച്ച് വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുമ്പോഴാണ് അതിന് എന്താ പറയുക നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ജോലി തന്നെ ചെയ്തിരുന്നാലും എന്ത് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരുന്നാലും എന്നെക്കൊണ്ട് കഴിയുമോ കഴിയുമോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ശരിയാകുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിന്ന് അപ്പാടെ എടുത്ത് കളയുക. അതാണ് ഇവിടെ കാണിക്കുന്നത്. എന്നെക്കൊണ്ട് കഴിയില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നാണ്. അതെടുത്ത് കളയുക. കാരണം മുന്നോട്ടുള്ളത് വളരെ വളരെ പ്ലസന്റ് ആയിട്ടുള്ളൊരു എനർജിയും അതുപോലെ ഒരു ലൈഫുമായിരിക്കും. Okay okay guys, hope you like this video. Stay tuned. Have a nice day.